പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പക്തിയിലേക്ക് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകൻ സതീഷ് മണർക്കാടാണ്. സാർ, സ്വാഗതം.
Thank you.
Sir നിരവധി സിനിമകളിൽ അസിസ്റ്റൻ്റായിട്ടും ചില സിനിമകൾ സ്വന്തമായി സംവിധാനം ചെയ്തിട്ടുണ്ട്.
അസോസിയേറ്റ് ആയിട്ടും
ആ ആരുടെ കൂട്ടത്തിലാണ് ആദ്യമായിട്ട് അസോസിയേറ്റ് വർക്ക് ചെയ്തത്?
ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത് ശശിശങ്കർ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ അദ്ദേഹത്തിൻ്റെ നാരായം എന്ന ചിത്രമാണ്. അതിന് ദേശീയ അവാർഡൊക്കെ കിട്ടിയതാണ്. നല്ല സബ്ജക്റ്റുണ്ട്. ഒരു പത്രത്തിൽ വന്നൊരു കട്ടിങ്സ്, ഒരു പിന്നെ നമ്പൂതിരി സ്ത്രീയെ പിന്നെ അറബി പഠിപ്പിക്കുന്നു, അതാണ് മെയിൻ അതിൻ്റെ കഥ. പിന്നെ അതിന് കുറച്ച് വർഗീയതയൊക്കെ ചേർത്ത് നല്ലൊരു സബ്ജക്റ്റായിരുന്നു അത്.
പക്ഷേ അത് പറ്റി വേണ്ട ശ്രദ്ധിക്കപ്പെട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
പക്ഷേ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട പടമാണ്, അവാർഡൊക്കെ കിട്ടി, നല്ല സിനിമയാണ് നാരായണ. നല്ല പാട്ടുകളുണ്ട്, ജോൺസൺ മാഷാണ് പാട്ടൊക്കെ. എൻ്റെ ഡയറക്ടർ തന്നെയാണ് എൻ്റെ കഥ, തിരക്കഥ. പിന്നെ ചോലൂർ കൃഷ്ണൻകുട്ടി, അവരൊക്കെയാണ് എൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്.
പിന്നെ പിന്നെ ആരുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്?
അത് കഴിഞ്ഞാൽ നമ്മുടെ മാനസികാപ്പൻ്റെ പടങ്ങൾ കുറേ വർക്ക് ചെയ്തു. അദ്ദേഹത്തിൻ്റെ മേലെപ്പറമ്പിലാണ് വീട്, അതിനാണ് രണ്ടാമത്തെ പടം. രാജസേൻ സാറിൻ്റെ കൂടെയായിരുന്നു.
അത് വൻ ഹിറ്റായിരുന്നു,
അത് ഭയങ്കര ഹിറ്റായിരുന്നു. പുള്ളിയുടെ കൂടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ മാണിച്ചൻ പറഞ്ഞ നമ്മുടെ നാട്ടുകാരനും എൻ്റെ ഫാദറിനൊക്കെ അറിയാമല്ലോ, ഫാദറും ഒക്കെ ആയിട്ട് വലിയ കലാകാരന്മാരാണ് പാലായിലെ മട്ടനാട്ടപ്പച്ചൻ എന്ന് പറയും. ഇവനെ അതിനകത്ത് ചേർക്കണം. അപ്പോൾ ഒത്തിരി ആൾക്ക് ആൾ കൂടുതലാണല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ പടമല്ല, അപ്പോൾ പാലായിൽ നിന്നുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ പ്രോത്സാഹനം കൊടുക്കുന്നതെന്ന് പറഞ്ഞു മാണിച്ചൻ പറഞ്ഞ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പടത്തിൽ അത് ഭയങ്കര ഹിറ്റ് പടമാണ്.
ഭയങ്കര ഹിറ്റ് പടമായിരുന്നു.
ആ അപ്പോൾ അത് കഴിഞ്ഞിച്ച് പുള്ളി എന്നോട് പറഞ്ഞു, ആ എന്നാൽ അടുത്ത പടത്തിന് നിന്നോളാൻ പറഞ്ഞു. ആ ഈ ഒരു പടത്തിന് നിർത്താൻ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത പടത്തിന് നിന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കഥാനായകൻ വരെയുള്ള പടത്തിൽ എല്ലാ ഹിറ്റ് പടങ്ങളും, അതായത് സി I D Unnikrishnan, അനിയൻ ബാവ, ചേട്ടൻ ബാവ, അങ്ങനെയുള്ള മിക്ക പടത്തിലും ദില്ലിവാല രാജകുമാരൻ, അദ്ദേഹത്തിൻ്റെ മിക്ക
എല്ലാം ഹിറ്റ്. ഇതിനുശേഷം എപ്പോഴാണ് സ്വന്തമായിട്ടൊരെണ്ണം ചെയ്യണമെന്ന് തോന്നിയത്?
സ്വന്തമായിട്ട് കഥാനായകൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സ് വന്ന് പറഞ്ഞു, നമുക്ക് വലിയ ബഡ്ജറ്റില്ലാതെ നമുക്കൊരു കോമഡി ആർട്ടിസ്റ്റിനെല്ലാം വെച്ചൊരു പടം ചെയ്യാമെന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് വന്നത്. ഒത്തിരി കഥ തിരഞ്ഞ് കിട്ടിയില്ല. പിന്നെ ശശിധരൻ ആറാട്ട് വഴി മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ യോദ്ധയൊക്കെ എഴുതിയ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സബ്ജക്റ്റ് കള്ളന്മാരുടെ ഒരു സബ്ജക്റ്റായിരുന്നു അത്.
ആലിബാബായും ആറരക്കള്ളനും
ആറര കള്ളന്മാർ, അതായത് അലിബാബ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറുടെ നെയിമാണ്. പിന്നെ ആറര കള്ളന്മാരെന്ന് പറഞ്ഞാൽ ആറ് കള്ളന്മാരും ഒരു ആരക്കള്ളനും ഉണ്ടായിരുന്നു.
അരക്കള്ളനും,
അങ്ങനെ ആറര കള്ളന്മാരും നല്ല
അത് ഞാൻ കണ്ട വളരെ രസകരമായ, ഇപ്പോഴും മിക്കവാറും ടി വിയിലൊക്കെ വരാറുണ്ട്.
ആ എപ്പോഴും ഉണ്ട്.
നമ്മുടെ ഉഴൂർ വിജയനൊക്കെ.
വി വി ടി വിയില ഉഴൂർ വിജയൻ ചേട്ടനുണ്ട്.
ആ
അങ്ങനെ ഒത്തിരി പേരുണ്ട്. മലയാളത്തിലെ ആ സമയത്തെ എല്ലാ ഹാസ്യതാരങ്ങളുണ്ട്. മണിയെ, ജഗതി ചേട്ടന്, പിന്നെ ഞങ്ങളുടെ ആരാ എല്ലാ ആൾക്കാരും തന്നെ.
അതോ ഒറ്റയ്ക്കാണോ സംവിധാനം? അതോ പിന്നെ ഷാജി കടമല പറഞ്ഞ ഒരാള് പ്രൊഡ്യൂസറല്ലേ?
ആ അതെ അതെ ഒറ്റയ്ക്കാണ്. മറ്റേ ഷാജി പ്രൊഡ്യൂസറാണ്. പുള്ളിയുടെ പേരോട് വെച്ചാലേ പടം തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളി മുഴുവൻ പേരും വെച്ചിട്ടില്ല, ഷാജി എന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ, ഷാജി മാത്രമേ വെച്ചുള്ളൂ.
പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു അങ്ങനെ വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
അതിനുശേഷം പിന്നെ ആ
പിന്നെ പുള്ളിയാണ് നമുക്ക് സിനിമ ഉണ്ടാക്കി തന്നത്, ഷാജിയാണ് ഉണ്ടാക്കി തന്നത്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ. ശരി, അങ്ങനെ ആയിക്കോട്ടെ, നമുക്കൊരു പടം തന്നയാൾ ഏതാ പിന്നെ ഹിറ്റായിരുന്നു, നല്ല നന്നായിട്ട് ഓടിയ പടമാണ്.
ആ പടം ഹിറ്റായിരുന്നോ? ഈ ആരിബാബ ആറ്
അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഈ റാഫി മക്കാട്ടിൻ്റെ പടങ്ങൾ പടം തുടങ്ങിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം ഞാൻ വർക്ക് ചെയ്തിരുന്നു, പിന്നെ പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്ന് പറഞ്ഞു, പിന്നെ ജയറാമിൻ്റെ പടം.
പടമാണ്, ജയറാമിൻ്റെ പടം.
പിന്നെ അദ്ദേഹത്തിൻ്റെ അവരുടെ തന്നെ പിന്നെ തെങ്കാശിപ്പട്ടണം, അത് ഞാനും ഷാഫി അസോസിയേറ്റ്, ഞാൻ അസോസിയേറ്റ്, ഷാഫിയും അന്ന് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാഫി വലിയ ഡയറക്ടറായി പോയി.
വലിയ ഡയറക്ടർ,
നല്ല പടങ്ങളാണ് ഷാഫിയുടെ എല്ലാം.
നല്ല നല്ല അടിപൊളി പടങ്ങളാണ്.
അതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ റാഫി മക്കാടിനേക്കാൾ നല്ല പടമാണ് ഷാഫിയുടെ പടം.
അതെ, ഷാഫിയുടെ നമ്മുടെ മായാവിയൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും മടിക്കുകയല്ലോ.
രസകരമായിട്ട്. ആ ഇല്ല, മടിക്കല്ല, അത് കല്യാണരാമൻ എല്ലാ പടങ്ങളും അവൻ്റെ നല്ല പടങ്ങളാണ്. ഞങ്ങളും വലിയ സൗഹൃദത്തിലാണ് എപ്പോഴും ഇപ്പോഴും.
അത് കഴിഞ്ഞ് പിന്നെ പടങ്ങളെല്ലാം
പിന്നെ ഞാൻ വിദേശത്തോട്ടൊന്ന് കാനഡ വരെ ഒന്ന് പോയി.
കറങ്ങി.
അങ്ങനെ കുറച്ച് അതുകൊണ്ട് കുറച്ച് ടച്ചൊക്കെ വിട്ടുപോയി. എന്നാലും പുതിയ ഒരു സബ്ജക്റ്റൊക്കെ റെഡിയാക്കി ഇരിപ്പുണ്ട്. അത് എഴുതുന്നത് നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ, ഡോക്ടർ രാജേഷ് പുതുമന എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എല്ലാം സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. ഉടനെ ചെയ്യണം.
നിർമ്മാതാവൊക്കെ
നിർമ്മിതാവായില്ല, നിങ്ങളൊരു നല്ല നിർമ്മിതാവിനെ തന്നാലും കുഴപ്പമില്ല. സാംജി ആണെങ്കിൽ ഒത്തിരി പരിചയക്കാരുണ്ടല്ലോ. സാംജി പ്രൊഡ്യൂസറാണല്ലോ എത്രയോ.
ഞാൻ ഞാൻ ഷോർട്ട് ഫിലിമുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ എന്നാലും ഫിലിമാണല്ലോ. സാംജി അഭിനേതാവാണ്, പ്രൊഡ്യൂസറാണ് ഒക്കെ ആണല്ലോ. അങ്ങനെയാണ് കലാജീവിതം.
ആ അപ്പം അപ്പം
ഞാൻ പിന്നെ പഠിച്ചതൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ്.
ആ ഹാ ഹാ അപ്പം ഈ സിനിമാ താരങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ബന്ധങ്ങൾ കാണുമല്ലോ.
അപ്പം ആ ഉണ്ട് ഉണ്ട് ഇപ്പോഴും ഉണ്ട്. ഏറ്റവും കൂടുതൽ ജയറാമുമായിട്ടാണ് കൂടുതൽ പടങ്ങൾ ചെയ്തിരിക്കുന്നത്.
കാരണം ജയറാമിൻ്റെ പടമാണ് പുള്ളി ഇരിക്കുന്നത്. അതെ, അന്ന് രാജസേനൻ ജയറാം ഒരു കോംബോ ആയിരുന്നല്ലോ.
ആ കൂടുതലും ചെയ്തിരിക്കുന്നത്. ആ ആ അതെ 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 അതെ. അദ്ദേഹത്തിന് ഒരു വർഷം എങ്ങനെ പോയാലും രണ്ടല്ല മൂന്ന് പടം ചെയ്തിരിക്കും.
ഉം. ഇപ്പം ഏതായാലും അവർ പിരിഞ്ഞ് രണ്ടുപേരും
ആ അതെ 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 അതെ. പിന്നെ രാജസേനൻ സാറ് അഭിനയത്തിലേക്കൊക്കെ തിരിഞ്ഞായിരുന്നു.
അവനെതിരെ കിടന്ന. ആ
ആ ഇപ്പോഴും എന്തോ ഇപ്പോഴൊരു പടം പുള്ളിയുടെ വന്നിട്ട് പുള്ളി ഒരു ശ്രൈണഭാവത്തിലുള്ള ആ അതെ ആ അറിയില്ല, നല്ല ഞാൻ കണ്ട പടമാണ്.
അമ്മ സ്ത്രീ ഒരു സ്ത്രീയായിട്ട് അതും പക്ഷെ ഓടിയില്ലെന്ന് തോന്നുന്നു.
പക്ഷെ പുള്ളി വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് പടം പഠിക്കട്ടെ പടമായിരുന്നു.
ആ അതിലെ പാട്ടോ, അയ്യോ കണ്ണു നിറഞ്ഞു പോകുന്ന പാട്ടാണ് അതിലെ ഒരു പാട്ട്.
പാട്ടും അടിപൊളിയായിരുന്നു, അടിപൊളി കണ്ണുറഞ്ഞ പടമായിരുന്നു. ആ അപ്പം ഇനി പുതിയൊരു പടം ഉടൻ തന്നെ നമ്മൾ സംവിധാനം ചെയ്യുന്നതായിരിക്കും.
ആയിരിക്കും, അങ്ങനെ പ്രത്യാശിക്കാം.
അപ്പം നല്ല കഥാപാത്രങ്ങളെ വെച്ച്, നല്ല പ്രധാന താരമൂല്യമുള്ള താരങ്ങളെ വെച്ച്, അതെ അതെ അടിപൊളി ഒരു പടം ഒന്നുകൂടെ സംവിധാനം ചെയ്യാൻ സാധിക്കട്ടെ.
അങ്ങനെ അത് എനിക്ക് കോമഡിയാണ് താല്പര്യം, കോമഡിയോടാണ് താല്പര്യം. ഓക്കെ
പൈക ന്യൂസിന് വേണ്ടി ഇത്ര നേരം സമയം ചെലവഴിച്ചതിന് നന്ദി.
okay, thank you.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.